മലപ്പുറം ജില്ലയിലെ എംഡിഎംഎ വിൽപ്പന നടത്തുന്ന പ്രധാനിയെ അതിസാഹസികമായി പിടികൂടി കുറ്റിപ്പുറം എക്സൈസ്. തിരൂർ കന്മനം സ്വദേശി ആയപ്പറമ്പിൽ സോനു എന്ന ഷാജഹാനാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 6.68 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു. വെള്ളിയാഴ്ച രാവിലെ 11:30-യോടെയാണ് കന്മനം തെക്കുമുറിയിലുള്ള വീട്ടിൽ വെച്ച് സോനുവിനെ എക്സൈസ് ഇൻസ്പെക്ടർ അഖിൽ പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കുറ്റിപ്പുറം റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്. എംഡിഎംഎ വിൽപ്പനയിൽ ജില്ലയിലെ പ്രധാനിയായിരുന്ന ഇയാളെ ഏറെ നാളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘത്തെ കണ്ട് അക്രമകാരിയായ ഇയാളെ മൽപ്പിടുത്തത്തിലൂടെയാണ് കീഴടക്കിയത്. ഇയാളുടെ അക്രമത്തിൽ നിരവധി എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. വലത് കൈക്ക് പരിക്കേറ്റ assistant inspector grade driver Ganesan Kuttippuram taluk ആശുപത്രിയിൽ ചികിത്സ തേടി. പിടിയിലായ പ്രതിയിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 6.668 ഗ്രാം എംഡിഎംഎയും പിടികൂടി. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയാണെന്നും കൂടുതൽ അന്വേഷണങ്ങൾക്കായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും കുറ്റിപ്പുറം റേഞ്ച് എക്സൈസ് ഓഫീസർ പറഞ്ഞു. Excise inspector Akhil P M, assistant excise inspector Latheesh P, preventive officer Pramod P P, assistant excise inspector grade driver Ganesh, civil excise officer Sageesh, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ദിവ്യ എന്നിവർ പ്രതിയെ പിടികൂടുന്ന സംഘത്തിലുണ്ടായിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Valanchery online.